ഇവർ ഈ കുട്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വരുന്ന കടക്കാർ ക്ഷേത്രകാര്യങ്ങളിൽ പഞ്ചപത്നി അടിക്കുന്നതിനൊക്കെയാണ്.
പോറ്റിയുടെ കൂടെയൊക്കെ ഹെൽപ്പ് സഹായത്തിന് നിന്ന
ശ്രീതുവിൽ തന്നെയാണ് സംശയം നിൽക്കുന്നത്. ഈ കുടുംബം ഇവിടെയാണ്. ഇവിടെ നിന്ന് പോയിട്ടൊരു 3 വർഷക്കാലമേ ആയിട്ടുള്ളൂ. വാടക വീട്ടിലേക്ക് പോയിട്ട് 3 വർഷക്കാലമായി. അത് പ്രധാനമായി പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്ന ഈ മുത്തശ്ശി ഉണ്ടല്ലോ, അവിടെ ജംഗ്ഷനിലേക്ക് ക്ഷേത്രത്തിലെ കഴകമായി കയറി. അപ്പോൾ പിന്നെ അവർക്കവിടെ ജോലിക്ക് രാവിലെ വെളുപ്പിന് കയറണമല്ലോ, 5 മണിക്ക് മുന്നേ കയറണമെന്നുള്ളത് കൊണ്ട് അവരങ്ങനെ വാടകയ്ക്ക് സൗകര്യാർത്ഥം എടുത്ത് പോയതാണ്. ഇത് അവരിപ്പോഴും ഇത് അവരെ അണ്ടറിൽ തന്നെയാണ് ആ പ്ലേസ്. അവർ ബന്ധുക്കളെന്ന് അറിഞ്ഞത് തന്നെ ഇവരുടെ അച്ഛൻ മരിച്ച് ആ ചടങ്ങ് കഴിയുമ്പോൾ ഏതാണ്ട് 10-50 ലക്ഷത്തോളം രൂപയുടെ ബാധ്യത ഉള്ളതായി ഈ കുട്ടി തന്നെ, ശ്രീതു തന്നെ പറഞ്ഞതായി.
ആയിട്ടാണ്
അതാണ്, അത് തന്നെയാണ് അമ്മ തന്നെയാണ് എൻ്റെ ആൾ. പക്ഷേ അമ്മ ചെയ്യുന്നുള്ള കാര്യങ്ങളെല്ലാം ഈ മുത്തശ്ശിയും കൂടെ ഇൻവോൾവ് ആണ്.
പ്രധാന കാരണം.
കടബാധ്യതയുടെ പേരിലാണ് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ നിവൃത്തിയില്ല. അതാണ് നമുക്ക് അറിഞ്ഞുകൂടാത്തത് എന്തിനവർ ചെയ്തു എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് മുമ്പും ഇവർ ഈ കുട്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വരുന്ന കടക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ കുട്ടി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്ക് കുട്ടിക്ക് വലിയൊരു ആക്സിഡൻറ്റ് പറ്റി, റോഡിൽ വന്ന് കയറിയപ്പോൾ ആക്സിഡൻറ്റ് പറ്റി, കുട്ടി റോഡിൽ വീഴുന്നു, മുത്തശ്ശി കിണറ്റിൽ പോയി ചാടുന്നു.
അതെങ്ങനെയാ?
അങ്ങനെ ഇവർ മെഡിക്കൽ കോളേജിൽ അത്യാസന്ന നിലയിലാണെന്ന് വരുന്നവരോട് പറഞ്ഞ് ചെയ്തു കാര്യങ്ങൾ റോഡ് തിരിക്കുന്നുണ്ട്.
അതായത് ഈ പൊടി കൊച്ചിന് ആക്സിഡന്റ് പറ്റിയത്.
ഈ പൊടി കൊച്ചിന് അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ഓ, അങ്ങനെ പറഞ്ഞ് കടക്കാരിൽ തൽക്കാലം പിടിച്ചിരിക്കാൻ
അങ്ങനെ തൽക്കാലം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് താൽക്കാലികമായി ഇത് റൂട്ട് തിരിക്കാൻ വേണ്ടി ചെയ്താണോ എന്നൊരു സംശയമാണ് ആളുകൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.
മനസ്സിലാക്കുന്നത് അങ്ങനെ.
അയാളുടെ ഇന്നുള്ള നേച്ചറിൽ അയാൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പോലും അയാൾ ആ കുട്ടികളെ നിൽക്കുമ്പോൾ ഒരു കുട്ടിയെ പോലും നുള്ളിയെന്നോ പിച്ചെന്നോ പറഞ്ഞൊരു വിഷയത്തിന് അയാൾ ഒരു ദിക്കൽ പോലും ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളുമല്ല അധ്യാപകൻ്റെ ആയിരുന്നു. അങ്ങനെ ഒരു ഉപദ്രവിക്കുന്ന പ്രവണത അയാൾക്കില്ല. 27 വയസ്സായി, അതിൻ്റെ ഒരു വളർച്ച ആ ബോഡിയിലില്ല എന്നുള്ളത്. പക്ഷേ എങ്കിലും ആൾ ക്ഷേത്രകാര്യങ്ങളിൽ പഞ്ചപത്നി അടിക്കുന്നതിനൊക്കെയാണ് പോയിട്ടുള്ളത്. അതിനെല്ലാം ആൾ പ്രാവീണ്യമുള്ളതാണ്. അതിനിപ്പോൾ നമ്മൾ ഇന്ന സമയം പഠിക്കുമെന്ന് പറയേണ്ട കാര്യമില്ല. ആ ചടങ്ങ് സമയത്തൊക്കെ അടിക്കുന്നതിനെല്ലാം കുട്ടി ഇയാൾ കറക്റ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ബുദ്ധിയിൽ സ്ഥിരത ഉണ്ടെങ്കിലല്ലേ നടക്കുകയുള്ളൂ. കാണണമെങ്കിൽ പോലും അത് ശ്രീതുവിനെ അറിയാവൂ, ശ്രീതുവിനെ അറിയാവൂ, അമ്മയില്ലേ അറിയാവൂ.
ഉം, ഉം. കുട്ടിയുടെ അമ്മയ്ക്ക്.
ഞങ്ങളെല്ലാവരും സംശയിക്കുന്നത്, ഇപ്പോഴും സംശയിക്കുന്നത്, അവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെ എനിക്കറിയാൻ കഴിഞ്ഞത് ശ്രീതുവിൽ തന്നെയാണ് സംശയം നിൽക്കുന്നത് തന്നെ.
അതുമായിട്ട് ബന്ധപ്പെട്ട് വേറെ മറ്റെന്തെങ്കിലും നടന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ്.
അത് നമ്മൾ പറയുമ്പോഴേക്കും ഇതിൻ്റെ മുറിയിൽ കുറേ കരിഞ്ഞ തീ പിടിച്ചൊരു ലക്ഷണം കാണുന്നുണ്ട്. പിന്നെ പുറത്തൊരു 3 കയറ് തൂക്കി വിട്ടിട്ടുണ്ട് കുഴയിട്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പറയുന്നത് കേൾക്കുമ്പോഴേക്കും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ്.
പക്ഷെ അതൊക്കെ ഇവർ
ഇതിങ്ങനെ ഒന്നും സംഭവം. ഇനി കടമുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ആളുകൾ പറയുന്നത് അങ്ങനെയാണെങ്കിൽ അവളങ്ങ് ചാടിച്ചാവാത്തത് കടത്തി രക്ഷപ്പെടാമല്ലോ, എന്തിനീ ഈ കുട്ടിയെ എടുത്ത് ചെയ്തു എന്നാണ് ഈ നാട് ഒന്നടങ്കം പറയുന്നത്.
അതെ,
ഒന്നടങ്കം പറഞ്ഞലിച്ച് നിൽക്കുകയാണ് ഈ നാട്.
അതൊക്കെ 2 ദിവസം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നാൽ മാത്രമേ.
അതെ അതെ, തീർച്ചയായിട്ടും. എന്തായാലും പോലീസ് അങ്ങനെ ഒരുപക്ഷെ കരിയിൽ മാത്രം ഒതുക്കുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ബലമായ സംശയമുണ്ട്. കാരണം പോലീസ് അന്വേഷണം പൂർത്തിയാക്കി വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു എന്നേ ഞങ്ങൾക്ക് പറയാൻ പറ്റും. ഒരു കൗൺസിലർ എന്ന നിലയ്ക്ക് എനിക്കതേ പറയാൻ പറ്റും.
അങ്ങനെ
വേറെ ആരുടെ വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നമുക്കറിയാൻ പാടില്ല. വലിയ കമ്പനിയൊന്നുമില്ല അങ്ങനെ പയ്യൻ. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് ദിവസം അങ്ങായിരുന്നു തൃശ്ശൂരൊക്കെ അങ്ങോട്ടവിടെ പഠിത്തോണ്ട് ഇരുന്ന്.
എന്നാലും ഇയാളെന്ത് ദേവസ്വം ബോർഡിലാണോ ജോലി ചെയ്യുന്നത്?
അവൻ്റെ സഹോദരിയാണ് ദേവസ്വം ബോർഡിൽ.
ഇയാൾ പൂജ പഠിക്കാൻ പോണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അത് തന്നെ അങ്ങ് തൃശ്ശൂർ അങ്ങോട്ട് എവിടെയായിട്ടാണത് മേളത്തിൻ്റെതും എല്ലാം കൂടെയാണ്. മറ്റേ പഞ്ചവാദ്യം അങ്ങനെ എന്തെങ്കിലും പഠിക്കാൻ പോകും. നമുക്ക് അതിനെപ്പറ്റി ബാക്കിയുള്ള കാര്യങ്ങൾ എന്തിട്ട് നമ്മൾ ചോദിക്കാൻ പോയി.
ഇയാളുടെ അച്ഛൻ
അവരെ അവൻ്റെ പയ്യൻ്റെ അമ്മ കുറേ ദിവസം ഇവിടെ സ്റ്റാഫായിട്ട് നിന്നു കോവിൽ. അങ്ങനെയൊക്കെയുള്ള പരിചയങ്ങളൊക്കെ ഉള്ളു, അല്ലാതെ വേറെ
വണ്ടിയിലാണോ പോണത്? എങ്ങനെയാ പോണത്?
ഇല്ല. കൊച്ചിനെ സ്കൂൾ ബസ് വരും.
ആ
മറ്റേ പയ്യ അങ്ങനെ മൂത്ത കൊച്ചിനെ എടുത്തോണ്ട് പോകുമെങ്കിലേ ഉള്ളൂ. അല്ലെ ഇളയ കൊച്ചിനെ ഒന്നും കൊണ്ടുപോകണ ഞാൻ കണ്ടിട്ടില്ല.
ആ
ഇവിടെ ഇല്ലല്ലോ, പുള്ളി വല്ലപ്പോരിക്കല്ലേ വരുള്ളൂ.
ഈ ഹസ്ബൻഡ് ഇങ്ങോട്ട് വരത്തില്ല, പുള്ളി സൂപ്പർ മാർക്കറ്റിലല്ലേ?
അത് പുള്ളി വല്ലപ്പോരിക്ക് വരണ കണ്ടിട്ടുള്ളൂ. ഞാൻ ഇപ്പൊ തന്നെ ഇന്ന് തന്നെ കണ്ടിട്ടുള്ളൂ, അല്ലാതെ വലുതായിട്ട് കണ്ടിട്ടില്ല അങ്ങനെ.
ഒരു അന്ധവിശ്വാസത്തിലേക്ക് പോയിട്ട് കുഞ്ഞുങ്ങളെ ബലി കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെയാണ് ഈ കൊച്ചിന്റെ അമ്മച്ചി ഈ ക്ഷേത്രത്തില് പോറ്റിയുടെ കൂടെയൊക്കെ ഹെൽപ്പ് സഹായത്തിന് നിന്ന വർഷങ്ങളോളം നമ്മുടെ ഈ കോവിലിൽ.
ആ ആ
അപ്പോ ഈ കാര്യങ്ങളൊന്നും പിന്നെ ഇപ്പൊ എന്താണ് സംഭവിച്ചത്? ഇപ്പൊ അവരവര് അവരവര് കാര്യങ്ങൾ നോക്കിയൊക്കെ ജീവിച്ചു പോകുന്നു. ഇവിടത്തെ സംബന്ധിച്ച് അങ്ങനെയാണ്.
അതെ അതെ അതെ.